എപ്പോഴും നല്ല രീതിയിലൊരു യൂട്യൂബ് ചാനൽ പോകുമ്പോൾ നല്ല വ്യൂവേഴ്സ് വരുമ്പം പിന്നെ ആൾക്കാർ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ യൂട്യൂബ് വരുമാനം എത്രയായിരിക്കും എന്നുള്ളത്.
ഉം. എല്ലാവരും ചോദിക്കണം.
ആ അതെ,
റവന്യൂ കുഴപ്പമില്ല, നമുക്ക് പറഞ്ഞുകൂടാ പറഞ്ഞുകൂടെന്നാണ് യൂട്യൂബ് റവന്യൂ പറഞ്ഞുകൂടെന്ന് അല്ലേ?
നമ്മളെ കടമൊക്കെ അടച്ചു പോയി തീർന്നു. പറഞ്ഞോളാം.
അങ്ങനെ
ആര് പറഞ്ഞു പറഞ്ഞുകൂടാന്ന്?
ഉം. അതിൻ്റെ ഇതുണ്ട്, അതിൻ്റെ ഇതുണ്ട്.
അങ്ങനെ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു, അങ്ങനെ ഉണ്ട്.
ഇല്ലില്ല, അങ്ങനൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
നമ്മൾ തമ്മിൽ എഗ്രിമെന്റ് എഴുതിയത് അങ്ങനെയാണ്.
എന്നാലും
ആ പുസ്തകം
നമ്മ അല്ല നമ്മ നമ്മളുടെ നമ്മൾ അഗ്രിമെന്റ്
ഞങ്ങളടുത്ത് പറഞ്ഞു, ഞങ്ങൾ രഹസ്യമായിട്ട് വെക്കും.
എനിക്ക് എഗ്രിമെന്റ് ഒക്കെ
വെച്ചേക്കണം ഇങ്ങനെ
നിങ്ങൾ
അങ്ങനെയല്ലേ.
പറയാൻ കുഴപ്പമില്ല.
തമ്മിലോ? ഞാൻ വിചാരിച്ചത് യൂട്യൂബ് എന്നാണ്.
നമുക്കെന്തായാലും പ്രൊമോഷൻസ് ഒക്കെ കിട്ടുമ്പം ഇപ്പോൾ എല്ലാം അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കിട്ടുന്നുണ്ട്.
ഓക്കെ.
എല്ലാ മാസവും ഇല്ല. ഇത് എല്ലാവരും വിചാരിക്കുന്ന സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതനുസരിച്ച് ഇപ്പോൾ പതിനഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സായി, പതിനഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് അപ്പം പതിനഞ്ച് ലക്ഷം രൂപ കിട്ടും എന്നുള്ള രീതിയിലാണ് ആൾക്കാർ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനെ അങ്ങനെയല്ല, നിങ്ങൾക്കറിയാലോ വ്യൂസ് കൂടുന്നതനുസരിച്ച്, വ്യൂസും അല്ല നമ്മളെ ആ വാച്ച് ടൈമും
സ്റ്റേബിൾ അല്ല, നല്ല മാറി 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 നിൽക്കും.
വാച്ച് വാച്ച് അവർ
അത് അതുകൊണ്ട് അപ്പോൾ ഇതൊരിക്കലും സ്റ്റേബിൾ അല്ല. ചിലപ്പം ഡൗൺ ആവും, ചിലപ്പോൾ
ചില
അതന്നെ.
അടുത്ത നെക്സ്റ്റ് മന്ത് വീണ്ടും കയറും, ചിലപ്പം ഡൗൺ ആവും. അപ്പോൾ പ്രൊമോഷൻസ് ഒക്കെ വരും, അതൊക്കെ എടുക്കും. പിന്നെ വീഡിയോസ് കുഴപ്പമില്ലാത്ത രീതിയിൽ ഇത്രയും നാളും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ പോകും. നമുക്ക് പറ്റുന്ന നല്ല ഇതെല്ലാം ചെയ്യാവുന്ന ഒരു റവന്യൂ നമുക്ക് കിട്ടുന്നുണ്ട്.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിങ്ങൾ മൂന്നാളേ ഉള്ളൂ.
ഉം. ഉം.
ലാഭമാണേലും നഷ്ടമാണേലും ഈക്വൽ ഈക്വൽ ആണല്ലോ. അപ്പൊ പിന്നെ അതിനെപ്പറ്റി നിങ്ങൾക്ക് അതിനെപ്പറ്റി ടെൻഷൻ അടിക്കേണ്ടി വന്നിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
ആ ഉറപ്പായും. ഇല്ല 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 അങ്ങനെയല്ല. എൻ്റെ ഇതിപ്പം എൻ്റെ കസിനാണെങ്കിൽ അമ്മേൻ്റെ കസിൻ എൻ്റെ സ്വന്തം ബ്രദറിനെ പോലെയാണ് നാദി.
ഉം.
അപ്പോൾ അവർക്കെല്ലാം ഈക്വലായിട്ട് നമ്മൾ പൈസ എല്ലാം സെറ്റ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ആർക്കും ഒരു പ്രശ്നമില്ല. ഹംദാനും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്,
അവന്
ഓക്കെ.
നാദിയും ഹാപ്പിയാണ്.
ഈ വീഡിയോ ഓടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഹാപ്പിയാണ്.
ഉറപ്പായിട്ടും.
ഓക്കെ. അതേപോലെ തന്നെ ഏഹ്, ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള എല്ലാ യൂട്യൂബേഴ്സും എല്ലാ ഇവൻറ്റ്സിനും ഒക്കെ വരുന്ന ആൾക്കാരാണ്, ഏതെങ്കിലും ഏഹ്, സംഘടനയിലുള്ള ആൾക്കാരാണ്.
ഉം. ഉം.
പക്ഷെ നിങ്ങളുടെ ഫേസ് ഒരിടത്തും ഈ വീഡിയോയിലല്ലാതെ ഒരിടത്തും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ?
ഒന്നാമത്തെ കാര്യം സമയമില്ല.
സമയമില്ല.
നമ്മക്ക് ഒന്നാമത് അങ്ങനെ പോവാനായിട്ട് താല്പര്യം താല്പര്യം എന്തോ ഇല്ല.
വിളിച്ചിട്ടില്ലേ ആരും ഇന്ന് വരെ?
വിളിച്ച് പിന്നെ ഉറപ്പായിട്ടും മീറ്റപ്പിനൊക്കെ നമ്മൾ വിളിച്ച് വിളിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് പിന്നെ ഒന്നാമത്തെ കാര്യം ഈ വീഡിയോസ് ഒക്കെ എടുത്ത് വരുമ്പോൾ ഒരു ടൈമാണ്.
ആ.
അപ്പം നമ്മളിപ്പം ഇത് മെയിൻ സ്ട്രീമായിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ്.
ഓ.
യൂട്യൂബാണ് ഇപ്പം നമ്മളെ ഏക വരുമാനം. അപ്പോൾ അപ്പോൾ അത് നല്ല രീ വൃത്തിക്ക് കൊണ്ടുപോകണം. അപ്പോൾ നമ്മളിതൊരു ജോലി പോലെയാണ് ചെയ്യുന്നത്. രാവിലെ എണീക്കും, ഒമ്പത് ഒമ്പതര ആകുമ്പോൾ ഹംദ നമ്മളവിടെ വെച്ചാണ്, എൻ്റെ വീട്ടിൽ വെച്ചാണ്, ഇത് ഹംദാൻ്റെ വീടാണ്, എൻ്റെ വീട്ടിൽ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ എഴുതുന്നത്. അപ്പോൾ ഹംദാൻ കയറും, ഒമ്പത് മണിയാകുമ്പോൾ അങ്ങനെ കണ്ടന്റ് എഴുതും.
ഉം.
ചിലപ്പോൾ രണ്ട് വീഡിയോസ് എടുക്കും, ചിലപ്പം ഒരു വീഡിയോസ് എടുക്കുകയുള്ളൂ.
ഉം.
അപ്പോൾ എല്ലാം എടുത്തു വരുമ്പം ആ ഒരു ദിവസം അങ്ങ് പോകും. അപ്പം നാളെ ഒരു പരിപാടിക്ക് പോകണമെങ്കിൽ ഇന്ന് നമ്മൾ ഒരു ആ പണിയെടുക്കണം.
ഉം. പണിയെടുക്കണം.
കണ്ടന്റ് എടുത്ത്
ആ.
അപ്പോൾ ഇനിയിപ്പം ആ പണി പണിയെടുക്കണം, അത് ഭയങ്കര കണ്ടന്റ് കിട്ടണ്ടേ, ഭയങ്കര പാടല്ലേ.
പണിയെടുക്കാൻ മടിയുള്ള കൂട്ടത്തിലാണോ? ഓ, ഭയങ്കര പാടാ. ആ.
അപ്പോഴേ അങ്ങനെ വേറെ നമ്മളിപ്പോൾ കൊച്ചി വേറെ എവിടെയെങ്കിലും വെച്ച് പോകണമെങ്കിൽ തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ യാത്ര ഇത് കാണും.
ആ.
അപ്പോഴേ ആ മൂന്ന് ദിവസത്തെ വീഡിയോ നമ്മൾ എടുത്ത് വെച്ചിരിക്കണം.
ഉം.
അപ്പോഴേ നൈസായിട്ട് ആ ആ പരിപാടി അങ്ങ് ഒഴിവാക്കിയാൽ പിന്നെ പതുക്കെ ഇരുന്നാൽ മൂന്ന് ദിവസം പതുക്കെ ഇരുന്ന് എഴുതിയാൽ മതിയല്ലോ.
റെസ്റ്റ് എടുക്കാലോ അല്ലേ? ഇനി പോയ പോയതിന്റെ ക്ഷീണം വയ്യ, മൊത്തത്തിൽ വയ്യ.
വയ്യ.
എങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി ഇങ്ങനെ പണിയെടുക്കാതെ വേർപ്പിന്റെ ഇതറിയാക്കാതെ ആ.
ഉം. ആ പണിയെടുക്കുന്നുണ്ട്, നമ്മളിതിൽ വേണ്ടി മാക്സിമം പണിയെടുക്കുന്നുണ്ട്, അല്ലാതെ പുറത്തങ്ങനെ
ആ. അല്ല, ഞാൻ പറയട്ടെ, പലപ്പോഴും കണ്ടിട്ടുള്ളത് കളർഫുൾ ലൈഫാണ് യൂട്യൂബേഴ്സിനെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ
പക്ഷെ നിങ്ങൾ ഭയങ്കര എളിമയുടെ നിറകുടങ്ങളായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതിന്റെ.
എളിമ അങ്ങനെ പോവാറില്ല. ആകെ പോവാൻ നമ്മളെവിടെ പോണ ലുലു സിനിമ കാണാൻ പോകും.
സിനിമ കാണാൻ പോകും, ലുലു മാൾ,
ഓ.
അത് നെടുമങ്ങാടാണ് പോണത്, തൊട്ട് ഒരു പതിനെട്ട് കിലോമീറ്റർ ഉള്ളൂ.
ലുലു മാൾ പോകും,
ആ.
പിന്നെ പോണത് നമുക്കൊരു രണ്ട് മൂന്ന് ഫ്രണ്ട്സുണ്ട്,
ലുലു മാൾ,
ആ.
കൂട്ടുകാരന്മാരുണ്ട്.
ഉം.
അവരടുത്ത് കാറിൽ ലുലു മാള് കറങ്ങാൻ പോകും.
ആ.
എങ്ങ എങ്ങോട്ടൊക്കെ പോയാലും ലാസ്റ്റ് എത്തുന്ന ലുലു മാളായിരിക്കും.
ലുലു മാളാണ്.
ആ.
പ്ലാൻ ചെയ്യുന്നത് എവിടെയൊക്കെയാണെങ്കിലും ലുലു മാളിലൊക്കെ പോകും, അതേ ഉള്ളൂ.
ആ. പോവോ?
അല്ലാതെ കളർഫുൾ ലൈഫ് എന്നാണ് എല്ലാവരും പറയും, നിങ്ങൾ കുറച്ചും കൂടെ കളർഫുൾ ലൈഫ് അടിച്ച് പൊളിച്ച്.
അതെ.
പക്ഷെ എന്തോ വെറുതെ എന്തിന് എന്റെ അതിൻ്റെ ആ പൈസ കളയേണ്ട ആവശ്യം.
കളയുന്ന എളിമ. പിശുക്കര, കൂടുതൽ പിശുക്കരാരായിരിക്കും?
പിശുക്കന പിശുക്കൊന്നുമല്ല
പിശുക്കല്ല, അനാവശ്യമായിട്ട്
ആ.
പിശുക്കൻ ഇപ്പം ഈ വീട് വെച്ച് തന്നെ നമ്മുടെ യൂട്യൂബിന്റെ പൈസ
ചിലവാക്കൂല,
ആ.
ഇവിടെ ഉള്ളത് കൊണ്ടാണ്. അത് മാത്രമല്ല എല്ലാം ഉണ്ട്, പക്ഷെ ആ പൈസ ഉള്ളതുകൊണ്ടാണ് വീടൊക്കെ വെച്ച് നമ്മളെ ആവശ്യത്തിന്.
ശരി.
നമ്മളിപ്പോൾ ഒരു കാർ എടുത്ത്, ഞാൻ ഇപ്പോൾ ഒരു കാർ എടുത്ത്, പിന്നെ പിശുക്കൊന്നുമില്ല, ആവശ്യത്തിനെ
ഉം.
റെസ്പോൺസിബിലിറ്റിയാണ്.
ചെലവാക്കും.
ആ, ആഡംബരം ഇല്ല എന്നുള്ളതാണ്.
മീൻസ് ആഡംബരം വേണ്ട എന്നുള്ളൊരു ഇതുണ്ട്.
ആ.
ഇതെന്തിന് വെറുതെ എന്തിനു ചുമ്മാ അത് വേറെ ആർക്കെങ്കിലും കൊടുക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ പോകുന്നത്.
ആ. ഓക്കെ, ദാനശീലരും കൂടെയാണ്.
ദാനശീലം ഭയങ്കര ദാനശീലം, അങ്ങനെ ദാനശീലമായിട്ട് നമ്മളായിട്ടില്ല.
<laughs> ഇനി അടുത്ത കമന്റിലൊക്കെ മെസ്സേജ് വരും.
വരും വരും.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.